ആനന്ദദർശനം മുന്നൂറ്റി എൺപത്തി ആറ്. ദൈവപ്രമാണമാത്രേണ മതാന്യന്യാനി മനുഷാൻ പൗരുഷാലോചനായുക്ത കർമ്മഭ്യപാദയന്ത്യഹോ. മറ്റുള്ള മതങ്ങൾ ദൈവം തരുമെന്ന് വിശ്വസിപ്പിച്ച് മനുഷ്യരെ പൗരുഷത്തിൽ നിന്നും ആലോചനയിൽ നിന്നും പതിപ്പിക്കുന്നു. എല്ലാം ദൈവം തരുമെന്ന് പറയുന്ന മതങ്ങളെ വിശ്വസിച്ച് വേണ്ട പ്രകാരം ആലോചനയും പ്രയത്നവും ചെയ്യാതെ ബഹുജനങ്ങൾ കെട്ടുപോകുന്നു എന്ന് സാരം. ഈശ സർവദാദേതി മതാന്യഖിലസിദ്ധയേ ഈശപൂജാം കാരയന്തി ജനേഷ്ടം ച ന കിഞ്ച് സിദ്ധ്യതി. ഈശ്വരൻ സർവാഭീഷ്ടത്തെയും തരുന്നവനാണ് എന്ന് പറഞ്ഞ് മതങ്ങൾ സർവത്തെയും സാധിപ്പാൻ ഈശ്വര സേവ ചെയ്യിപ്പിക്കുന്നു. ജനങ്ങളുടെ ഇഷ്ടം സാധിക്കുന്നതുമില്ല. ഈശസ്മൃത്യാ സർവപാപം നശ്യേതിതി മതാന്യതഃ ഹിംസന്തി മർത്യാ സമ്പത്യൈ പാപശാന്ത്യൈ ഭജന്തി ച. ഈശ സ്മൃത്യാ, ഈശ്വരന്റെ സ്മരണ കൊണ്ട് സർവപാപം നശിക്കുമെന്ന് മതങ്ങൾ പറയുന്നു. തൽഹേതുവായിട്ട് മർത്യന്മാർ സമ്പത്തിന് വേണ്ടി ഹിംസിക്കുന്നു, പാപശാന്തിക്കായിക്കൊണ്ട് ഈശ്വരനെ ഭജിക്കുകയും ചെയ്യുന്നു. എന്നാൽ മേൽപ്രകാരം പാപശാന്തി കൽപ്പിച്ചതുകൊണ്ട് ആശാവശന്മാർ അനേകവിധത്തിൽ ദ്രോഹിച്ചിട്ടും ഹിംസിച്ചിട്ടും ദ്രവ്യം സമ്പാദിക്കുന്നു. ആ പാപശാന്തിക്ക് ഈശ്വരനെ ഭജിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മതങ്ങൾ പാപം ചെയ്യാൻ സഹായികളെ തീർന്നിരിക്കുന്നു എന്ന് സാരം. അനാഥ പ്രാണിഹിംസാഞ്ച കാരയന്തി മതന്യഹോ യാഗശ്രാദ്ധാദിവിധിവിരുദ്ധി ക്രൂരമതചേഷ്ടിതം വ്യഥയന്തി മതാന്യേവം നഹ്യാനന്ദമതം തഥാ സുഖയാത്യാഖിലാൻ ഹിംസാ നിരോധാനന്ദദാനതഃ. മതങ്ങൾ യാഗശ്രാദ്ധാദികളെ ഹിംസിച്ച് മാംസം വെച്ച് കഴിക്കണമെന്ന് കൽപ്പിച്ചതുകൊണ്ട് അനാഥ പ്രാണിഹിംസയും ചെയ്യിക്കുന്നു. ഈ ക്രൂരമതചേഷ്ടിതത്തെ ധിക്കരിക്കേണ്ടതാണ്. മതങ്ങൾ ഇങ്ങനെ പ്രാണികളെ ദുഃഖിപ്പിക്കുന്നു. ആനന്ദമതം അങ്ങനെ ദുഃഖിപ്പിക്കുന്നില്ല. ഹിംസയെ നിർത്തിക്കുന്നത് കൊണ്ട് അനാഥ പ്രാണികളെയും ആനന്ദത്തെ നൽകുന്നത് കൊണ്ട് ജനങ്ങളെയും സുഖിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ പരമാർത്ഥ അവസ്ഥ ആനന്ദ സോപാനം നോക്കിയാൽ അറിയാം. യാവൻ മനോജയോ യസ്യ ദുഃഖശാന്തിശ്ച താവതി സുഖസിദ്ധിശ്ചേതി ശാസ്തേനി ജാനന്ദമതമോഹിതം.
എത്രത്തോളം മനസ്സിനെ ഒതുക്കുവാൻ കഴിയുന്നുവോ അത്രത്തോളം ദുഃഖശാന്തിയും സുഖപ്രാപ്തിയും സിദ്ധിക്കുമെന്നാണ് ആനന്ദമതം ഉപദേശിക്കുന്നത്. എന്നാൽ മറ്റുള്ള മതങ്ങളെപ്പോലെ ദൈവഭജനം കൊണ്ട് ദുഃഖശാന്തിയും സുഖസിദ്ധിയും ഉണ്ടാമെന്ന് പ്രകൃതി വിരോധമായ അസംബന്ധത്തെ ഉപദേശിക്കുന്നതല്ല ആനന്ദമതം എന്ന് സാരം. അനുഭൂതി പ്രമാണേനൈവാനന്ദമതമത്ര നൃ പൗരുഷാലോചനായുക്ത കർമ്മവീര്യോ ജയത്യലം. ആനന്ദമതം ലോകത്തിലെ അനുഭവത്തിനെ എടുത്തു കാണിച്ചു കൊടുത്ത് തന്നെ ജനങ്ങളെ പൗരുഷത്തോടും ആലോചനയോടും യുക്തമായ കർമ്മത്തോടും യോജിപ്പിക്കുന്നു. മതം പരീക്ഷ സ്വീകാര്യം വക്ത്യാനന്ദമതം ഹിതം വിശ്വാസ്യം മതമിത്യാകുർമതാന്യന്യോ. മതങ്ങളെ പരീക്ഷിച്ചാണ് സ്വീകരിക്കേണ്ടതെന്ന് ഹിതത്തെ ആനന്ദമതം പറയുന്നു. മറ്റുള്ള മതങ്ങൾ മതങ്ങളെ വിശ്വസിച്ചു കൊള്ളണമെന്ന് പറയുന്നു. കഷ്ടം കഷ്ടം. ഈശ്വരൻ പറഞ്ഞതാണ്, ദൈവപുത്രാദി അവതാരങ്ങളും മഹർഷിമാരും പറഞ്ഞിട്ടുള്ളതാണ്. അവയെ വിശ്വസിച്ചു കൊള്ളണം, ഇല്ലെങ്കിൽ മഹാപാപമുണ്ട്. യുക്തായുക്ത വിചാരം ചെയ്യരുത് എന്നും മറ്റും മതങ്ങളും മത ആചാര്യന്മാരും കൽപ്പിച്ച് ഭയപ്പെടുത്തി വിശ്വസിപ്പിക്കുന്നത് കൊണ്ട് ലോകം അന്ധവിശ്വാസ ദുഃഖത്തിൽ തന്നെ കിടക്കുന്നത് കൊണ്ട് കഷ്ടം കഷ്ടം എന്ന് പ്രയോഗിച്ചതാകുന്നു. അധപാതനയന്ത്രാണി മതാന്യന്യാനി ദേഹിനാം ഉദ്ധാരണമഹായന്ത്രം ആനന്ദമതമാന്തരം. അന്യമതങ്ങൾ മനുഷ്യരെ അധപ്പതിപ്പിക്കുവാനുള്ള യന്ത്രങ്ങളായിരിക്കുന്നു. സഹജമായ ആനന്ദമതം മനുഷ്യരെ ഉദ്ധരിപ്പിക്കാനുള്ള മഹായന്ത്രമായിരിക്കുന്നു. മൃതേരനന്തരം സ്വർഗ ഇത്യന്യമതഭാഷണം മൃതൈപൂർവം സ്വർഗ ഇതുവത്യാനന്ദമതം ശുഭം. മറ്റുള്ള മതങ്ങൾ മരിച്ചതിന് ശേഷമാണ് സ്വർഗമെന്ന് പറയുന്നു. മരിക്കുന്നതിന് മുമ്പാണ് സ്വർഗം സുഖമെന്ന് ആനന്ദമതം പറയുന്നു. നാനാജാതി മതഭ്രാന്തി ജനകാനി മതാന്യഹോ തൽഭ്രാന്തിനാശ നിപുണം ആനന്ദമതമാന്തരം. നാനാജാതി ഭ്രമത്തെയും നാനാ മതഭ്രമത്തെയും മതങ്ങളുണ്ടാക്കുന്നു. ആ രണ്ടു വിധമായ ഭ്രമത്തെ നശിപ്പിക്കുവാൻ നിപുണൻ ആയിരിക്കുന്നു ആനന്ദമതം. ദുഃഖപ്രാന്തികരം നൃണം മതം വായോഗ്യമോഹ്യതാം ദുഃഖപ്രാന്തിഹരം രമ്യം മതം വായോഗ്യമാന്തരം. ദുഃഖത്തെയും ഭ്രമത്തെയും ഉണ്ടാക്കുന്ന മതമോ മനുഷ്യർക്ക് നല്ലത്? ദുഃഖത്തെയും ഭ്രമത്തെയും നശിപ്പിച്ച് ആനന്ദിപ്പിക്കുന്ന ആനന്ദമതമോ മനുഷ്യർക്ക് നല്ലത്? ആലോചിക്കുവിൻ. ആനന്ദയേവ സേവ്യസ സ്വയം ആനന്ദ ഉച്യതേ സ്വസ്മിന്നേവ മനസ്താപ്യം സ്വാനന്ദസിദ്ധയേ. ആനന്ദത്തെയാണ് സേവിക്കേണ്ടത്. ആ ആനന്ദം താനാണ്. അതുകൊണ്ട് മനസ്സിനെ തന്നിൽ തന്നെ നിർത്തണം. തന്നിലുള്ള ആനന്ദം സിദ്ധിപ്പാൻ വേണ്ടി ഈശ്വരനിലല്ല മനസ്സ് നിർത്തേണ്ടത്. ഹിത്വാ ഹൃദിസ്ഥമാനന്ദം ബഹിരീശം ഭജന്തിയേ ഹസ്തസ്ഥമൃതം ത്യക്ത്വാ കാംക്ഷന്തേ തേ മരീചികം. ഹൃദയത്തിലുള്ള ആനന്ദത്തെ വിട്ട് ബാഹ്യത്തിൽ ഈശ്വരനെ സേവിക്കുന്നവർ കൈക്കിലുള്ള അമൃതത്തെ വിട്ട് മരീചികയെ ആശപ്പെടുന്നവരാകുന്നു. മനോജയ സർവമോക്ഷ സ്വധർമ്മ സർവദേഹിനാം വിക്ഷേപസ്തസ്യ സംസാരോ നരകോ ധർമ്മ ഉച്യതേ ഇത്യാനന്ദമതം സർവാനാനന്ദേ സ്ഥാപയത്യലം ആനന്ദാൽപാദയന്ത്യന്യമതം ദുഃഖേഷു കർമ്മസു. മനോജയമാണ് മനുഷ്യരുടെ സ്വധർമ്മവും മോക്ഷവും. മനസ്സിനെ ഓടിക്കുന്നതാണ് സംസാര ദുഃഖവും നരകവും അധർമ്മവും എന്ന് ആനന്ദമതം പറയുന്നു. ഇങ്ങനെ ആനന്ദമതം സർവന്മാരെയും ആനന്ദത്തിൽ ഇരുത്തുന്നു. മറ്റുള്ള മതം ആനന്ദത്തിൽ നിന്ന് സർവന്മാരെയും ദുഃഖകർമ്മങ്ങളിൽ പതിപ്പിക്കുന്നു. മതഭേദഭ്രാന്തിശാന്തിർമനഃശാന്തിശ്ചയസ്യ സഹ ഐകമത്യ സുഖം പൂർണ്ണമാത്മാനന്ദം ച വിന്ദതി. മതഭേദഭ്രമം നശിച്ചവനും മനസ്സിന് ലയം സിദ്ധിച്ചവനും ഐകമത്യ സുഖത്തെയും ആത്മാനന്ദത്തെയും പ്രാപിക്കുന്നു. മതവാദികളുടെ വാദത്തിൽ ഭ്രമിച്ച് ക്രിസ്തുമതമാണ് വലിയത് എന്നും ചിലപ്പോൾ ബുദ്ധമതമാണ് മഹത്ത് എന്നും ഇങ്ങനെ ഓരോ മതത്തിൽ ഭ്രമിച്ചും ചേർന്നും അതാത് മതങ്ങളുടെ നിർബന്ധ ആചാരങ്ങളിൽ പെട്ടുകിടക്കുമ്പോൾ എങ്ങനെ ഐകമത്യ സുഖം സിദ്ധിക്കും? എങ്ങനെ മനോലയം കൊണ്ടുള്ള സുഖം സിദ്ധിക്കും? രണ്ടും സിദ്ധിക്കയില്ലെന്ന് സാരം ഈ രണ്ട് സംഗതികളും ഇതിൽ പല ഭാഗത്തും തെളിയിച്ചിട്ടുണ്ട്. നിജാനന്ദമതജ്ഞാനാൻ മതഭ്രാന്തിർവിനശ്യതി അഭ്യാസേന വിരക്ത്യാ ച മനഃശാന്തിശ്ച ജായതേ. പരമാർത്ഥമായ ആനന്ദമതത്തെ അറിയുന്നത് കൊണ്ട് മതഭ്രമം തീരെ നശിക്കുന്നു. എന്നാൽ ലോകം മുഴുവനും ഒരേ ആനന്ദമതമാണെന്നറിയുമ്പോൾ ഹിന്ദുമതം, ക്രിസ്തുമതം, ബുദ്ധമതം എന്നിങ്ങനെ നാനാ മതക്കാരായി വിഭാഗിച്ച് പരസ്പരം കലഹിക്കുന്ന സംഗതി വരുത്തിയത് മത ആചാര്യന്മാരുടെ ആലോചനയില്ലായ്മ കൊണ്ടും ആനന്ദ അനുഭവമില്ലായ്മ കൊണ്ടുമാകുന്നു. ആ കൃത്രിമ മതങ്ങളിൽ ഭ്രമിക്കുന്നത് ദുഃഖഹേതുവുമാകുന്നു എന്ന് ബോധ്യം വന്ന് ആ മതഭ്രമങ്ങളെ തീരെ ത്യജിക്കും. അഭ്യാസം കൊണ്ടും വിരക്തി കൊണ്ടും മനോലയം ഉണ്ടാകുന്നു. അതിനാൽ നിജാനന്ദവും സിദ്ധിക്കുമെന്ന് സാരം. ദൈവാധീനം നിജം സൗഖ്യമിതി ദൈവപരായണാഹ മതകാരാഗൃഹേ ബദ്ധാജാലബന്ധാണ്ടജായിവ.
തൻ്റെ സുഖം ദൈവത്തിനധീനമാണെന്ന് ദൈവത്തെ വിശ്വസിച്ച് സേവിക്കുന്നവർ മതമാകുന്ന ജയിലിൽപ്പെട്ട് വലയിൽപ്പെട്ട പക്ഷികളെപ്പോലെ സ്വാതന്ത്ര്യസുഖം ഇല്ലാത്തവരാകുന്നു. ഹേ വായനക്കാരെ, ദൈവത്തെ വിശ്വസിച്ചവരെ, ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് എൻ്റെ പേരിൽ വെറുപ്പും ക്രോധവും ജനിക്കാതെ ഇരിക്കണമെങ്കിൽ ഞാൻ ദൈവത്തെക്കുറിച്ച് പ്രഥമ അധ്യായത്തിൽ പറഞ്ഞ സംഗതിയെ നിങ്ങൾ നല്ലവണ്ണം ഓർക്കണം. ഓർമ്മയില്ലെങ്കിൽ എവിടെ എവിടെ ഈശ്വരഭജനം വ്യർത്ഥമെന്ന് ഞാൻ പറയുന്നുവോ ആ ഘട്ടത്തിൽ ഈശ്വരാധ്യായത്തെ നിങ്ങൾ ഒന്ന് നോക്കണം. ആനന്ദയേവ ശക്ത്യാദിവധൈര്യദ്വർണിതം മയാ തദ്യോഗോ മനസ്സശക്തി ബ്രഹ്മേശാദ്യർച്ചനം ജന. ശക്തി, ബ്രഹ്മം, ഈശ്വരൻ, ആത്മാവ്, ആനന്ദം ഇത്യാദി പര്യായ നാമങ്ങൾ കൊണ്ട് ഞാൻ വർണ്ണിച്ചതിന്റെ ലക്ഷ്യാർത്ഥം ആനന്ദം മാത്രമാകുന്നു. മനസ്സ് ആ നിലയിൽ നിൽക്കുന്നതാണ് ശക്തി. ബ്രഹ്മേശ്വരാദികളുടെ ആരാധനവും ധ്യാനവും. എന്നാൽ മറ്റ് മതാചാര്യന്മാർ പറഞ്ഞതുപോലെ പൂജാതി ദ്രവ്യങ്ങൾ കൊണ്ടോ രൂപധ്യാന ജപാദി കൊണ്ടോ ഈശ്വരദേവാദികളെ ആരാധിക്കുകയല്ല എന്ന് സാരം. ആസ്തികാൻ നാസ്തികാൻ ശ്രോതു കാമാൻ കർത്തും തഥേരിതം മനസ്വാസ്ഥ്യം കാര്യം മന്യൽ സകലഞ്ച മനോഭ്രമ. ആസ്തികന്മാർക്കും നാസ്തികന്മാർക്കും കേൾക്കുന്നതിൽ ആഗ്രഹം ഉണ്ടാക്കി തീർപ്പാൻ വേണ്ടി അപ്രകാരം പറഞ്ഞതാണ്. മനസ്സിനെ നിലയ്ക്ക് നിർത്തുന്നതാണ് കർത്തവ്യകർമ്മം. മറ്റുള്ളതെല്ലാം മനോഭ്രമമാകുന്നു. ആനന്ദേ മനസോ വാസസമാധേര്യോഗസംജ്ഞിതഃ സമമാധീയതേസ്മിൻ സമാധി പരികീർത്തിതഃ. ആനന്ദത്തിൽ മനസ്സ് ഇരിക്കുന്നതാണ് സമാധിയും യോഗവും. സമമായിരിക്കുന്നത് കൊണ്ട് സമാധി എന്ന് പറയപ്പെടുന്നു. എന്നാൽ സുഷുപ്തിയിലെങ്ങനെ മനസ്സ് അനങ്ങാതെ ഇരിക്കുന്നുവോ അപ്രകാരം ആനന്ദത്തിൽ അനങ്ങാതിരിക്കുന്നതാണ് സമാധി. നിസ്തരംഗ സമുദ്രം പോലെയും നിർവാതസ്ഥല ദീപം പോലെയുമുള്ള മനസ്സിൻ്റെ നില എന്ന് അർത്ഥം.